الحمد لله الحمد لله رب العالمين، الحمد لله الذي لم يزل عليما قديرا، وصلى الله على محمد الذي أرسله إلى الناس بشيرا ونذيرا، وعلى آله وصحبه وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. ولا تبرجن تبرج الجاهلية الأولى. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹ സമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, റഹ്മാനും റഹീമുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ ഒരുപോലെ പാലിച്ച് മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അദ്ദുന്യ ഖളിറുൻ വഹുൽബുൻ. നിശ്ചയമായും ദുനിയാവെന്ന് പറഞ്ഞാൽ അത് പച്ചപ്പുള്ളതാണ്, അത് മാധുര്യമുള്ളതാണ്. റസൂലുള്ളാഹിന്റെ അടുത്ത വാചകം വത്തഖുൻ നിസാ, നിങ്ങൾ സ്ത്രീകളെ സൂക്ഷിക്കണം, പെണ്ണെന്ന വർഗത്തെ പുരുഷന്മാരെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന അവ്വല ഫിത്നതി ബനീ ഇസ്രായീൽ കാനത് ഫിൻ നിസാ. ബനൂ ഇസ്രായേൽ സമൂഹത്തെ നശിപ്പിക്കാനുണ്ടായ ഒന്നാമത്തെ ഫിത്ന അത് സ്ത്രീകളുടെ വിഷയത്തിലായിരുന്നു. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഉണർത്തി, മാ തറക്തു ബഅദി ഫിത്നതൻ ഹിയ അളറു അല റിജാലി മിനൻ നിസാ. എനിക്ക് ശേഷം ഞാനൊരു ഫിത്ന ബാക്കിയാക്കിയിട്ടാണ് പോകുന്നത്, അത് സ്ത്രീകളിൽ നിന്നും പുരുഷന്മാർക്കുള്ള ഫിത്നയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ രണ്ട് ഹദീസുകൾ നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്, ഒരുപാട് ശക്തമായ താക്കീതുകൾ, നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ ഈ രണ്ട് ഹദീസുകളിൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകുന്നുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏത് സന്ദർഭത്തിലും ഏത് നിമിഷത്തിലും പിശാച് നമ്മുടെ കൂടെയുണ്ട്. ഇത് ഫിത്നയുടെ ലോകമാണ്, പ്രശ്നങ്ങളാണ്, കുഴപ്പങ്ങളാണ്. തിന്മയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എവിടെ ഇറങ്ങിയാലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അത് ഫിത്നയാണ്. ഏറ്റവും വലിയ ഫിത്നകളിൽ ഒന്ന് അത് പെണ്ണാണ്. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് ശക്തമായി കൊണ്ട് താക്കീത് നൽകിയതാണ്, വത്തഖുൻ നിസാ വത്തഖുൻ നിസാ, നിങ്ങൾ സ്ത്രീകളെ സൂക്ഷിക്കണേ, പെണ്ണുങ്ങളെ സൂക്ഷിക്കണേ എന്നുള്ളത്. നമ്മളെല്ലാവരും കുടുംബമുള്ളവരാണ്, ബന്ധങ്ങളുള്ളവരാണ്. നമുക്ക് ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, നമുക്ക് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. നമ്മുടെ കുടുംബത്തോട് നമുക്ക് ചില ബാധ്യതകളുണ്ട്, നമുക്ക് ചില കടപ്പാടുകളുണ്ട്. ആ കുടുംബത്തിൽ നമ്മൾ നിർവഹിക്കേണ്ട ചില ദൗത്യങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളെ രക്ഷപ്പെടുത്തണം. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർത്തിയില്ല. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, വഅഹ്ലീകും നാറ, നരകത്തിൽ നിന്ന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എങ്ങനെയാണ് നമ്മുടെ കുടുംബങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക? മഹാനായ ഇമാം സഅദി റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട്, വിഖായത്തുൽ അഹ്ലി വൽ ഔലാദ്, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ കുടുംബങ്ങളെ നിങ്ങൾ സംരക്ഷിക്കണം. എങ്ങനെ? ബിതഅദീബിഹിം, അവരെ അദബ് പഠിപ്പിച്ചുകൊണ്ട്, മര്യാദ പഠിപ്പിച്ചുകൊണ്ട്, വതഅലീമിഹിം, അവരെ ഇൽമ പഠിപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചുകൊണ്ട്, വഇജ്ബാരിഹിം അലാ അംരില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളിൽ അവരെ നിർബന്ധിപ്പിച്ചുകൊണ്ട്, ആ കൽപ്പനകളിലേക്ക് അവരെ വലിച്ചു കൊണ്ടുവന്നുകൊണ്ട് നിങ്ങളുടെ കുടുംബങ്ങളെ നിങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി, നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തങ്ങളുള്ളവരാണ്, നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തങ്ങളുള്ളവരാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. നമ്മുടെ ഭാര്യമാരെ കുറിച്ച്, നമ്മുടെ മക്കളെ കുറിച്ച്, നമ്മുടെ കീഴിലുള്ള മുഴുവൻ ആളുകളെ കുറിച്ചും നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമ്പോ അവിടെ നമുക്ക് മറുപടി വേണം. അവിടെ നമുക്ക് റബ്ബിന്റെ മുമ്പിൽ ഉത്തരം പറയാൻ കഴിയണം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരും കവികളും സാഹിത്യകാരന്മാരും ചരിത്ര ചലച്ചിത്ര താരങ്ങളും വലിയ വലിയ ചർച്ചകളിലാണ്. സമ്മേളനങ്ങളും സെമിനാറുകളും സംഗമങ്ങളും നടക്കുന്നു പെണ്ണിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി. എന്തുകൊണ്ട് സ്ത്രീ ആക്രമിക്കപ്പെടുന്നു, അവളെ സംരക്ഷിക്കപ്പെടേണ്ടതില്ലേ എന്ന ചർച്ചയാണ്. എന്തുകൊണ്ട് ഒരു പെണ്ണ് ആക്രമിക്കപ്പെടുന്നു? അതിനുള്ള ഉത്തരം അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞ മാർഗങ്ങളിൽ നിന്നും മാറി സഞ്ചരിച്ചു എന്നുള്ളതാണ്. അള്ളാഹു റസൂലും പറഞ്ഞിടത്തുനിന്ന് ആണും മാറി പെണ്ണും മാറി. അതാണ് സമൂഹത്തിൽ ഫിത്നകൾ ഉണ്ടായത്, സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത്, അല്ലേ? പെണ്ണിനെ കുറിച്ച് ഇസ്ലാം പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൾക്ക് ഇസ്ലാം നൽകിയ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. പെണ്ണിന്റെ ഏറ്റവും വലിയ സുരക്ഷകളിലൊന്ന് അവളുടെ വസ്ത്രമാണ്, അവളുടെ വസ്ത്രമാണ്, അവളുടെ പെരുമാറ്റ രീതിയാണ്. അള്ളാന്റെ റസൂലിന്റെ സഹാബ വനിതകൾ കാണിച്ചു തന്ന ഉന്നതമായ ജീവിത രീതി ലോകത്തുള്ള ഏത് പെണ്ണിനും മാതൃകയാണ്, അല്ലേ? വസ്ത്രത്തിന്റെ വിഷയത്തിൽ കണിശമായ ചില നിലപാടുകൾ സഹോദരങ്ങളെ അത്യാവശ്യം. ഒരു പെണ്ണ് അവൾ നശിച്ചാൽ അത് സമൂഹത്തിന്റെ നാശമാണ്. യുവാക്കൾക്ക് വലിയ വലിയ ഫിത്നകൾ നേരിടേണ്ടി വരും. അവളിൽ നിന്നും കടന്നു വരുന്ന അടുത്ത തലമുറ അത് വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് പെണ്ണിനെ നിലക്ക് നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹൻ നബി ഖുൽ ലിഅസ്വാജിക് വബനാതിക് വനിസാഇൽ മുഅ്മിനീൻ. പ്രവാചകരെ പറഞ്ഞു കൊടുക്ക് തങ്ങളുടെ ഭാര്യമാർക്ക്, വബനാതിക് താങ്കളുടെ പെൺമക്കൾക്ക്, വനിസാഇൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങളായ സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുക്ക്. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? വയുദ്നീന അലൈഹിന്ന ജലാബി മിൻ ജലാബീബിഹിൻ. അവരുടെ ജിൽബാബുകൾ അവരുടെ ജിൽബാബുകൾ അവരുടെ തലയിൽ നിന്നും മാറിടത്തിലേക്ക് താഴ്ത്തിയെടുക്കാൻ അള്ളാഹുവിന്റെ റസൂലെ പറഞ്ഞു കൊടുക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുമ്പോ സഹോദരങ്ങളെ, ഒരു മുസ്ലിം സ്ത്രീയുടെ വേഷം അത് ജിൽബാബാണ്, അത് ജിൽബാബാണ്. ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രമാണ് ഒരു സ്ത്രീ ധരിക്കേണ്ടത്. ഇനി നമ്മൾ ഗൗരവപരമായി കൊണ്ടൊന്ന് ചിന്തിക്കുക. നമ്മുടെ ഭാര്യ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, നമ്മുടെ പെൺമക്കൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ഇസ്ലാമികമായ വസ്ത്രമാണോ, ഇസ്ലാമികമായ വസ്ത്രരീതിയാണോ അവർ ധരിച്ചിട്ടുള്ളത്? നമ്മൾ അവർക്ക് വാങ്ങിക്കൊടുത്ത വസ്ത്രം അത് ഇസ്ലാമികമായ വസ്ത്രമാണോ എന്നൊരു പരിശോധന സഹോദരങ്ങളെ അത്യാവശ്യം. എന്തിനു വേണ്ടിയിട്ടാ അള്ളാഹു പറഞ്ഞത്? അവരറിയണം, തിരിച്ചറിയാൻ വേണ്ടി. ഒരു പെണ്ണിന്റെ വസ്ത്രം കണ്ടാൽ അവൾ തിരിച്ചറിയണം, ഇത് ഉമ്മത്തുൽ മുസ്ലിമയിലെ പെണ്ണാണ്, മുസ്ലിം സമൂഹത്തിലെ പെണ്ണാണെന്ന് അവളുടെ വസ്ത്രത്തിലൂടെ ആളുകൾ തിരിച്ചറിയണം. വലാ യുദൈൻ, അവൾ ആക്രമിക്കപ്പെടാതിരിക്കാൻ, അവൾ ആക്രമിക്കപ്പെടാതിരിക്കാൻ. ഈ ആയത്തിറങ്ങിയപ്പോ അള്ളാന്റെ റസൂലിന്റെ അൻസാരികളായ സഹാബ വനിതകൾ അവൾ അവരുടെ വീട്ടിലേക്ക് ഓടിപ്പോവാൻ. അവരോടിപ്പോയി. വസ്ത്രങ്ങളില്ല, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, പ്രയാസമാണ്. വസ്ത്രങ്ങളില്ലാത്തവർ വസ്ത്രത്തിന് അല്പം നീട്ടമുള്ളവർ അവരുടെ വസ്ത്രം മുറിച്ച് തന്റെ സഹോദരിക്ക് നൽകാൻ, വസ്ത്രമില്ലാത്തവർ അവിടെ കാണുന്ന ഹിളറെന്ന പ്രത്യേകമായ പുല്ലെടുത്തുകൊണ്ട് അവർ തങ്ങളുടെ റസൂലുള്ളാഹി മറക്കണമെന്ന് പറഞ്ഞ ഭാഗങ്ങൾ മറക്കുമ്പോ നമ്മൾ ആത്മാർത്ഥമായിക്കൊണ്ട് ചിന്തിക്കുക, ഇന്ന് നമ്മുടെ സഹോദരിമാർക്ക് വസ്ത്രത്തിന് പ്രശ്നമില്ല, ദാരിദ്ര്യമായിക്കൊണ്ടൊരു പ്രശ്നമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്ക് റബ്ബ് സമ്പത്ത് നൽകിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ വസ്ത്രത്തിന്റെ കൂമ്പാരാണ്, നൂറുകണക്കിന് വസ്ത്രങ്ങളാണ് ആർഭാടമായിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ കിടക്കുന്നത്, ആർക്കും ആവശ്യമില്ലാതെ, ആർക്കും ആവശ്യമില്ലാതെ. എന്നിട്ടോ അള്ളാഹു റസൂലും മറക്കണമെന്ന് പറഞ്ഞാൽ, അള്ളാഹു റസൂലും പുറത്ത് കാണിക്കരുതെന്ന് പറഞ്ഞ ഭാഗങ്ങൾ മറക്കാൻ നമ്മുടെ ഭാര്യമാർക്ക് സാധിച്ചോ? നമ്മുടെ മക്കൾക്ക് സാധിച്ചോ? നമ്മുടെ സഹോദരിമാർക്ക് സാധിച്ചോ എന്നത് വളരെ ഗൗരവപരമായിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അല്ലാണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു സമൂഹമുണ്ട്, ഒരു വിഭാഗമുണ്ട്. കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മായിലാത്തുൻ റൂസഹുന്ന കഅസ്നിമത്തിൽ ബഖ്രി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ? അവരുടെ തലകൾ അത് ഒട്ടകത്തിന്റെ പൂഞ്ഞകളെ പോലെയായിരിക്കും. വസ്ത്രം ധരിച്ചിട്ടും അവർ നഗ്നരാണ്. ടൈറ്റ് വസ്ത്രം ധരിച്ച്, അതല്ലെങ്കിൽ നേലടിക്കുന്ന വസ്ത്രം ധരിച്ച്, അന്യപുരുഷന്റെ വികാരങ്ങളെ തൊട്ടുണർത്തുന്ന രീതിയിൽ വൃത്തികെട്ട വേഷം ധരിച്ചിട്ടാണ് അവർ പുറത്തിറങ്ങുന്നതെങ്കിൽ ഗൗരവമാണ്. അല്ലാതെ റസൂൽ പറഞ്ഞു, ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹാ. അവർ സ്വർഗത്തിൽ പ്രവേശിക്കൂല, സ്വർഗത്തിന്റെ സുഗന്ധം അവർക്ക് അനുഭവിക്കാൻ പോലും സാധിക്കൂല. സ്വർഗത്തിന്റെ സുഗന്ധം അഞ്ഞൂറ് വർഷത്തെ വഴിദൂരം അപ്പുറം സഞ്ചരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സുഗന്ധം പോലും ആസ്വദിക്കാനുള്ള ഭാഗ്യം അത്തരത്തിലുള്ള ആളുകൾക്കില്ല എന്ന് തിരിച്ചറിയുമ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള ഒരു പരിശോധന അത്യാവശ്യമാണ്. നമ്മുടെ പെൺമക്കൾ സ്കൂളിലേക്ക് പോകുമ്പോ അവരുടെ യൂണിഫോം ഒന്ന് പരിശോധിക്കാൻ, അവരുടെ വസ്ത്രം ടൈറ്റാണെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കാൻ ആവശ്യപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഭാര്യ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇസ്ലാമികമായ വേഷമല്ല ധരിച്ചതെങ്കിൽ സഹോദരങ്ങളെ, നാളെ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബ വനിതകളും നമ്മുടെ ഭാര്യമാരും നമ്മുടെ മുസ്ലിം സമൂഹവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അള്ളാന്റെ റസൂൽ ഒരു ആയത്തോതി നിങ്ങൾ മാറണമെന്ന് പറഞ്ഞപ്പോ ആയത്ത് കേട്ടുടനെ വീട്ടിലേക്ക് പോയി മാറ്റമുണ്ടാക്കി ജീവിതത്തിൽ. ഈ ആയത്ത് നമ്മൾ ഈ മിമ്പറിനല്ലല്ലോ കേട്ടത്, എത്ര മിമ്പറുകളിൽ നമ്മൾ കേട്ടു അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്ത്. എന്തേ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകാത്തത്? എന്തേ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാത്തത്? ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദ അല്ലാഹു വറസൂലുഹു അംറാ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അല്ലാഹുവും റസൂലും പറഞ്ഞോ, ബസ് തീർന്നു, പിന്നെ അതിനപ്പുറം ഒരു ചിന്തയില്ല. അള്ളാഹു പറഞ്ഞോ, റസൂലുള്ള കൽപ്പിച്ചോ, ഖാലൂ സമിഅനാ, വഅതഅന, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമായിരുന്നു സഹാബത്തിന് നൽകാനുണ്ടായിരുന്നത്. നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരിമാർ അവരുടെ വസ്ത്രരീതിയിൽ മാറ്റമുണ്ടാക്കണം. സഹോദരങ്ങളെ, നമ്മുടെ സലഫിയത്ത്, നമ്മളുടെ ആദർശത്തോടുള്ള ആദർശത്തോടുള്ള കണിശത നമ്മൾ പ്രകടിപ്പിക്കണം. സലഫിയത്ത് പറയാനുള്ളതെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കണം. പലപ്പോഴും വലിയ വലിയ സലഫികളാണെന്ന് പറയുന്ന ആളുകളുടെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന പെൺകുട്ടികളുടെ അവസ്ഥ വളരെ മോശമാണ്. പലരുടെ വസ്ത്രങ്ങൾ കണ്ടാലും, പല ആളുകളുടെ വസ്ത്രങ്ങൾ കണ്ടാലും അവർ മുസ്ലിമാണോ എന്ന് പോലും സംശയിച്ചു പോകുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ്. അത് സഹാബത്തിന് മാറ്റമുണ്ടാകാൻ, നമ്മുടെ വീടുകളിൽ മാറ്റങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള കാരണം അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബ വനിതകൾ അവർ ദീന് പഠിച്ചത്, സംസ്കാരം പഠിച്ചത് റസൂലുള്ളാഹിയുടെ സന്നിധിയിൽ നിന്നാണ്. നമ്മുടെ മക്കളോ, നമ്മുടെ മക്കൾ സംസ്കാരം പഠിക്കുന്ന അവിടെ നിന്നാണ്, സിനിമയിൽ നിന്ന്, സീരിയലിൽ നിന്ന്, തോന്നിവാസങ്ങളിൽ നിന്ന്. മഗ്‌രിബ് വാങ്കൊടുത്ത നമ്മുടെ വീട്ടിലൊക്കെ പൊട്ടിക്കരച്ചിലുകളാണ്, തേങ്ങിക്കരച്ചിലുകളാണ്, പൊട്ടിച്ചിരികളാണ്. സിനിമാ താരങ്ങൾക്ക് പിന്നാലെ, സീരിയലിലെ നടീ നടന്മാർക്ക് പിന്നാലെ ചിരിക്കാനും കളിക്കാനുമുള്ള പാവകളായിക്കൊണ്ട് ആധുനിക മുസ്ലിം സമൂഹത്തിന്റെ സ്ത്രീകൾ മാറിയിട്ടുണ്ട് എന്നത് വളരെ സങ്കടകരമായ കാഴ്ചയാണ്. ആ കുട്ടി മൂന്ന് വയസ്സായ അഞ്ചു വയസ്സായ കുട്ടി കാണുന്നത് സീരിയലിന്റെ മുമ്പിൽ, സിനിമയുടെ മുമ്പിൽ ഇരുന്ന് കരയുന്ന ഉമ്മയെയാണ്. പിന്നെ ആ കുട്ടി പഠിക്കോ സംസ്കാരം? ആ കുട്ടി പഠിക്കോ സംസ്കാരം? സിനിമയിൽ അവൾ കാണുന്നത് അന്യ പെണ്ണും അന്യ പുരുഷനും കൂടിക്കലർന്നുള്ള തോന്നിവാസങ്ങളാണ്, ആഭാസങ്ങളാണ്. അത് കണ്ടിട്ടാ ചെറിയ കുട്ടി വളരുന്നത്. എന്നിട്ട് നമ്മൾ പറയും, എന്റെ കുട്ടിക്ക് മര്യാദ വേണം, എന്റെ കുട്ടിക്ക് അദബ് വേണം, അവള് ദീന് പഠിക്കണം. എങ്ങനെ ദീന് പഠിക്കും? എങ്ങനെ അവൾ മര്യാദയുള്ളവരായി തീരും? ഈ സിനിമയിൽ നിന്നും ഈ തോന്നിവാസങ്ങളിൽ നിന്നുമാണ് അവൾ സംസ്കാരം പഠിക്കുന്നതെങ്കിൽ സഹോദരങ്ങളെ, വരും തലമുറ വരും തലമുറ അത് നഷ്ടമായിരിക്കും നമുക്കെന്ന ചിന്ത ഉണ്ടാവുക. മഹറമാരാന്ന് പോലും ആർക്കും അറിയില്ല. ആരാണ് അന്യപുരുഷൻ, ആരാണ് അന്യ സ്ത്രീ എന്ന് പോലും അറിയില്ല. കാരണം സിനിമയിൽ അവൾ കാണുന്നത് അന്യപുരുഷനും അന്യ ആണും തമ്മിലുള്ള ബന്ധങ്ങളാണ്. അതുകൊണ്ട് മഹ്റമിനെ കുറിച്ചുള്ള ഗൗരവപരമായ ചർച്ചകൾ ഇസ്ലാം നടത്തിയിട്ടുണ്ട്. ഇസ്ലാം നടത്തിയിട്ടുണ്ട്. അന്യപുരുഷന്റെ മുമ്പിൽ എങ്ങനെ പെരുമാറണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് റസൂൽ പറഞ്ഞു, വലാ തബറജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാ, നിങ്ങൾ ജാഹിലിയത്തിൽ അഴിഞ്ഞാടിയതുപോലെ, നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നതുപോലെ ഇസ്ലാമിൽ മുസ്ലിമീങ്ങളായതിനു ശേഷം നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത് സ്ത്രീകളെ. അവിടെ വിശദീകരിക്കുന്നുണ്ട് ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി തആല അദ്ദേഹത്തിന്റെ തഫ്സീർ പറയുന്നത്, അന്യ പുരുഷന്റെ മുമ്പിലേക്ക് അന്യ സ്ത്രീ ഇറങ്ങിത്തിരിക്കുന്നതാണ് വലാ തബറുജിന തബറുജൽ ജാഹിലിയത്തിൽ ഊല എന്ന് പറഞ്ഞത്. മഹാനായ ഇമാം സഅദി റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നുണ്ട്, വലാ തുക്സിർനൽ ഖുറൂജ മുതജമ്മിലാത്തിൻ വമുതതയ്യിബാത്തിൻ. നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്. എങ്ങനെ? സൗന്ദര്യം പുറത്തു കാണിക്കുന്ന രീതിയിൽ, അവളുടെ സൗന്ദര്യം പുറത്തു കാണിക്കുന്ന രീതിയിൽ സുഗന്ധം ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അന്യ പുരുഷന്റെ അടുക്കലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലരുത് എന്ന് ഇമാം സഅദി റഹ്മത്തുള്ളാഹി ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തന്റെ തഫ്സീർ പറയുമ്പോൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് ഒരു പെണ്ണ് കടന്നു വരുന്നുണ്ട്. അവിടെ അബൂ ഹുറൈറ ചോദിക്കുന്നു, യാ അമത്തിൽ ജബ്ബാർ, അല്ലയോ ജബ്ബാറിന്റെ അടിമ, നീ പള്ളിയിലേക്ക് വന്നതാണോ? ഖാലത്ത് നഅം. ആ പെണ്ണ് പറഞ്ഞു, അതേ അബൂ ഹുറൈറ, ഞാൻ പള്ളിയിലേക്ക് വന്നതാണ്. അബൂ ഹുറൈറ അടുത്ത ചോദ്യം, നീ സുഗന്ധദ്രവ്യം ഉപയോഗിച്ചിട്ടുണ്ടോ? നീ സുഗന്ധം പൂശിയിട്ടുണ്ടോ? ആ പെണ്ണ് പറഞ്ഞു, ഖാലത്ത് നഅം, അതെ ഞാൻ സുഗന്ധം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, ഇന്നി സമിഅതു ഹിബ്ബി അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, എന്റെ കരളിന്റെ കഷ്ണമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഏതെങ്കിലും ഒരു പെണ്ണ് അത്തറ് പൂശിയിട്ടാണ് പള്ളിയിലേക്ക് വരുന്നതെങ്കിൽ അവൾ വീട്ടിലേക്ക് മടങ്ങിപ്പോകണം, എന്നിട്ട് അവൾ കുളിക്കണം. കഗുസ്ലിം മിനൽ ജനാബ, എങ്ങനെയാണോ ജനാബത്ത് കുളിക്കുന്നത് ആ രീതിയിൽ അവൾ മടങ്ങിപ്പോയി കുളിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുടുംബത്തിൽ അങ്ങാടിയിലേക്ക് നോക്കിയാൽ നമ്മുടെ ഭാര്യമാരാണ്, തെരുവോരങ്ങൾ നമ്മുടെ പെൺമക്കളാണ്. അവർ കൊഞ്ചുന്നു, അവർ അന്യപുരുഷനുമായി കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെ സാധിച്ചു? എങ്ങനെ സാധിച്ചു മാറ്റിയെടുക്കാൻ? സഹോദരങ്ങളെ, മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ പെണ്ണിന്റെ സൗന്ദര്യം, നമ്മുടെ ഭാര്യയുടെ സൗന്ദര്യം, നമ്മുടെ പെൺമക്കളുടെ സൗന്ദര്യം, നമ്മുടെ സഹോദരിമാരുടെ സൗന്ദര്യം, അത് അന്യനെ ആസ്വദിക്കാനുള്ളതല്ല, അന്യന്റെ വികാരത്തെ തൊട്ടുണർത്താനുള്ളതല്ല, അതവൾ സംരക്ഷിക്കണം. അൽ മർആതു ഔറ, പെണ്ണെന്ന് പറഞ്ഞാൽ അവൾ ഔറത്താണ്. ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. ആ പെണ്ണ് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. നമ്മൾ ഒരു യുവദമ്പതിമാർ, ഒരു ആണും ഒരു പെണ്ണും ബൈക്കിൽ സഞ്ചരിച്ചാൽ അവിടെ നൂറുകണക്കിന് ആളുകളുടെ കണ്ണുകളാണ് വ്യഭിചരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അത്തരത്തിലുള്ള വസ്ത്രങ്ങളാണ്, ടൈറ്റ് വസ്ത്രം ധരിച്ച് അന്യ പുരുഷന്മാരെ ആകർഷിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിച്ച്, കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മായിലാത്തുൻ റൂസഹുന്ന കാസിമത്തിൽ മുഖ്തി എന്ന് റസൂലുള്ളാഹി പറഞ്ഞ ആ ഒരു വിഭാഗത്തിന്റെ, അതേ റസൂലുള്ളാഹി വിശേഷിപ്പിച്ച എല്ലാ അടയാളങ്ങളും ഒത്തിണങ്ങിയ ഒരു സമൂഹമായിക്കൊണ്ട് നമ്മുടെ സ്ത്രീകൾ മാറിയിട്ടുണ്ട്. അവിടെ മാറ്റമുണ്ടാകണം, അവിടെ മാറ്റമുണ്ടാകണം. റസൂലുള്ളാഹി പറഞ്ഞു, അൽ ഐനാനി സിനാഹുമാ അൻ-നദർ, കണ്ണിന്റെ വ്യഭിചാരമെന്ന് പറഞ്ഞാൽ അത് നോട്ടമാണ്, അത് നോട്ടമാണ്. അൻ-നദറു ബലീദുൻ ഇല സിന, ആ നോട്ടം ഒരു പക്ഷേ അവനെ വ്യഭിചാരത്തിലേക്ക് എത്തിക്കാം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്, യുവാക്കളോട് നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്തണം, നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്തണം. വഴിയോരങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് മര്യാദ പഠിപ്പിക്കുന്നിടത്ത്, ആ വഴിയോരങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ നൽകേണ്ട ചില അവകാശങ്ങളുണ്ട്, കടമകളുണ്ട്. റസൂലുള്ളാഹി ആദ്യമായി കൊണ്ടെണ്ണിയത് അബ്ദുൽ ബസർ, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്തണം, കണ്ണുകളെ താഴ്ത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ കണ്ണുകളെ കുറിച്ച് നാളെ റബ്ബ് നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ കണ്ട തോന്നിവാസങ്ങളുടെ കണക്കാണ് നമുക്ക് പറയാനുള്ളതെങ്കിൽ സഹോദരങ്ങളെ, നഷ്ടമാണ്. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിങ്ങളുടെ കാഴ്ച, നിങ്ങളുടെ കേൾവി, നിങ്ങളുടെ ചിന്ത നാളെ റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കപ്പെടുമ്പോൾ യഅലമു ഖായിനത്തൽ അഅ്യുനി അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണിന്റെ കട്ടുനോട്ടം അറിയുന്നവനാണ് റബ്ബ്. നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തകൾ അറിയുന്നവനാണ് റബ്ബ്. ആ റബ്ബിനെ പറ്റിക്കാൻ ഒരാൾക്കും സാധിക്കൂല. അതുകൊണ്ട് കണ്ണിനെ സൂക്ഷിക്കുവാൻ അതാണ് റസൂൽ പറഞ്ഞത്, യാ മഅശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ മാഅ ഫൽയതസവ്വജ്. നിങ്ങൾ ആർക്കാണ് വിവാഹം ചെയ്യാൻ സാധിക്കുക അവൻ വിവാഹം ചെയ്യണം. എന്തേ കാരണം പറഞ്ഞത്? ആ വിവാഹത്തിലൂടെ അവനക്ക് കണ്ണിനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നതാണ്. അതുകൊണ്ട് നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനൊരിക്കലും അങ്ങനെ യുവാവിന്റെ കണ്ണിനെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള അവസരങ്ങൾ നമ്മൾ നൽകരുത് എന്നാണ് എന്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്. മഹറമിനെ മഹറമായിക്കൊണ്ട് കാണുവാൻ, അന്യപുരുഷനെ അന്യപുരുഷനായിക്കൊണ്ട് കാണുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിൽ എന്നും മീൻ കൊണ്ടിരുന്ന മീൻകാരൻ ഒരിക്കലും നമുക്ക് മഹറമല്ല. എന്നും നമ്മൾ ട്രിപ്പ് വിളിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ നമുക്ക് മഹറമല്ല. അവനോട് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ചില പരിധികളുണ്ട്, പരിമിതികളുണ്ട്, ഇസ്ലാം നിശ്ചയിച്ച അതിർവരമ്പുകളുണ്ട്. അവിടെ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ അവരോടൊക്കെ ഇടപഴകേണ്ടത്. ഇത് നമ്മുടെ നാട്ടിൽ അതൊന്നുമില്ല. എല്ലാവരോടും ആരോടും കൊഞ്ചാനും കൊഴയാനുമുള്ള പെണ്ണായിക്കൊണ്ട് ഉപകരണമായിക്കൊണ്ട് മുസ്ലിം സ്ത്രീ മാറിയിട്ടുണ്ട്. അവിടെ നിന്നൊരു മാറ്റം, അവിടെ നിന്നൊരു മാറ്റം സഹോദരങ്ങളെ അത്യാവശ്യമാണ്. എത്രത്തോളം വെച്ചാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു പെണ്ണിന്റെ ഭർത്താവിന്റെ സഹോദരൻ അവൾക്ക് മഹറമല്ല എന്നാണ്. ഒരിക്കൽ റസൂലുള്ളാഹി പറഞ്ഞു, ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ, സ്ത്രീകളുടെ അടുക്കലേക്ക് കടന്നു ചെല്ലുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. അപ്പോ റസൂലുള്ളാഹിയുടെ സന്നിധിയിലുള്ള ഒരു അൻസാരിയായ മനുഷ്യൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് അഫറഅയ്തൽ ഹം, ഹമ്മുവിനെ കുറിച്ച് തങ്ങളുടെ അഭിപ്രായം എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹമ്മു അൽ മൗത്ത്, അൽ ഹമ്മു അൽ മൗത്ത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ ഭാഷയിൽ താക്കീത് നൽകി. ഹമ്മു എന്ന് വെച്ചാൽ മരണമാണ്. ആരാണ് ഹമ്മു? മഹാനായ ഇമാം നവവി റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിന്റെ റിയാദുസ് സാലിഹീനിൽ വിശദീകരിക്കുന്നുണ്ട് ആരാണ് ഹമ്മു എന്ന്. ഹരീബു സൗജി കഅഖീഹി വബ്ന അഖീഹി, ആരുടെ ഒരു പെണ്ണിന്റെ ഭർത്താവിന്റെ സഹോദരൻ, ആ പെണ്ണിനെ ഹമ്മുവാണ്. ഹമ്മു ആരാണ്? മരണമാണ്. ആ പെണ്ണിന്റെ ഭർത്താവിന്റെ സഹോദരന്റെ പുത്രൻ, ആ പെണ്ണിനെ ഹമ്മുവാണ്. ശറഹു റിയാദുസ് സാലിഹീനിൽ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട് ആരാണ് ഹമ്മു എന്ന്. ബിൻതുൽ അം, ബിൻതുൽ അമ്മ വ ബിൻതുൽ ഖാല, അമ്മായിയുടെ പുത്രൻ, അമ്മായിയുടെ മകൾ, അമ്മായിയുടെ പുത്രനെ മഹറമല്ല, അന്യപുരുഷന്മാരാണ്. അന്യപുരുഷന്മാരാണ് മൂത്താപ്പയുടെ മക്കൾ, മൂത്തമ്മയുടെ മക്കൾ, എളാമയുടെ മക്കൾ, അവരൊക്കെ അന്യപുരുഷന്മാരാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച താക്കീതുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നൊരു പരിശോധന സഹോദരങ്ങളെ അത്യാവശ്യമാണ്. സഹോദരങ്ങളെ അത്യാവശ്യമാണ്. നമ്മുടെ നാടുകളിലൊക്കെ വളരെ നിസ്സാരമായിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. സഹോദരന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായാൽ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് ഇക്കാക്കയുടെ അനിയനാണ്, ഇക്കാക്കയുടെ അനിയനാണ്, ഹറാമാണ്, അങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ പോലും പാടില്ല എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത്. ആരാ അന്യ പെണ്ണ്? അൽ മർഅത്തുൽ അജ്നിബ, അന്യ പെണ്ണാരാ? പണ്ഡിതന്മാർ പറയുന്നു, മഹാനായ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, ലൈസ ബൈനക വബൈനഹാ മഹ്റമിയ, നിനക്കും അവൾക്കുമിടയിൽ മഹ്റമിയത്തില്ല, മഹ്റമല്ലാത്ത ബന്ധമുള്ളവരാണ് അന്യ പെണ്ണുങ്ങളെന്ന് പറയുമ്പോ. പിന്നെ നമ്മുടെ അമ്മായിയുടെ മകളെ പ്രായപൂർത്തിയായ പെൺകുട്ടിയെ കോളേജിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ നമ്മൾ പോകാൻ പറ്റൂല, നമ്മൾ പോകാൻ പറ്റൂല. നമ്മുടെ ഇക്കാക്കയുടെ ഭാര്യയുമായി കൊണ്ട് ഇടപഴകുമ്പോ നമുക്ക് ചില പരിധികളുണ്ട്, പരിമിതികളുണ്ട്. അവിടെ നിന്നുകൊണ്ടായിരിക്കണം ഇടപഴകേണ്ടത്. റസൂലുള്ളാഹി പറഞ്ഞത് ഇയ്യാക്കും വദ്ദുഖൂല അലൻ നിസാ, സ്ത്രീകളുടെ മേൽ പ്രവേശിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം എന്നാണ്. ഇയ്യാക്കും എന്നുള്ള പ്രയോഗം അറബി ഭാഷ അറിയുന്നവർക്കറിയാം. തഹ്ദീറുൻ ബാലിഗുൻ, അങ്ങേയറ്റത്തെ താക്കീതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത്. അറബികൾ സാധാരണ മൗത്ത് എന്ന് പ്രയോഗിക്കുന്നത് അപകടം പിടിച്ച കാര്യങ്ങൾക്കാണ്, എന്തെങ്കിലും വലിയ പ്രയാസമുള്ള കാര്യങ്ങൾക്കാണ്. അൽ ഹർബു അൽ മൗത്ത്, യുദ്ധമെന്ന് പറഞ്ഞാൽ മരണമാണ്. അൽ അസദു അൽ മൗത്ത്, സിംഹമെന്ന് പറഞ്ഞാൽ മരണമാണ് എന്ന് അറബികൾ പ്രയോഗിക്കാറുണ്ട്. ആ പ്രയോഗമാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്. അൽ ഹമു അൽ മൗത്ത്, ഒരു മരണത്തിൽ നിന്നൊരു മനുഷ്യൻ എങ്ങനെ ഓടി രക്ഷപ്പെടുന്നുവോ അതുപോലെ അന്യ പെണ്ണിൽ നിന്ന് അവൻ ഓടി രക്ഷപ്പെടണമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുമ്പോ സഹോദരങ്ങളെ, വിഷയത്തിന്റെ ഗൗരവം തിരിച്ചറിയാൻ, വിഷയത്തിന്റെ ഗൗരവം തിരിച്ചറിയാൻ, സലഫിയത്ത് കാത്തു സൂക്ഷിക്കാൻ, പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹിയുടെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാൻ സുന്നത്തുകളെ സ്വീകരിച്ചുകൊണ്ടാണ്, റസൂൽ ഒഴിവാക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ടാണെന്ന തിരിച്ചറിവ്. മാ നഹൈതുക്കും അൻഹു ഫജ്തനിബു വമാ അമർതുക്കും ബിഹി ഫഅതു മിൻഹു മസ്തതഅതും. ഞാൻ എന്താണോ നിങ്ങളോട് കൽപ്പിച്ചത് അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരമാവധി കൊണ്ടുവരാൻ ശ്രമിക്കണം. എന്താണോ നിങ്ങളോട് ചെയ്യരുതെന്ന് പറഞ്ഞത് അതിൽ നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ആ പ്രവാചകന്റെ സുന്നത്തിനോട് ഇത്തരം വിഷയങ്ങളിൽ കണിശത പാലിക്കാൻ, നിർബന്ധ ബുദ്ധി ചെലുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മളൊക്കെ ചിന്തിക്കണം. അമ്മായിയുടെ മകളുമായിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കസിൻ എന്ന പേര് പറഞ്ഞ് നമ്മൾ നടത്തുന്ന സംസാരങ്ങൾ അത് ഹറാമിന്റെ സംസാരമാണ്. മഹറമില്ലാതെ അത്തരത്തിലുള്ള പെണ്ണുങ്ങളോട് തനിച്ചിരുന്ന് സംസാരിക്കാൻ പറ്റുകയില്ല എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. അവളെ മുസാഫഹ ചെയ്യാൻ, ഷെയ്ക്കൻഡ് കൊടുക്കാൻ നമുക്ക് അനുവാദമില്ല. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നി ലാ ഉസാഫിഹു അന്നിസാ, തീർച്ചയായും ഞാനൊരു പെണ്ണിനും മുസാഫാത്ത് ഷെയ്ക്കൻഡ് കൊടുത്തിട്ടില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മാ മസ്സത് ഏതോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ ഇംറാഅത്തിൻ ഖത്തു, ഒരിക്കലും റസൂലുള്ളാഹിയുടെ കൈ അന്യ പെണ്ണിന്റെ കയ്യിൽ സ്പർശിച്ചിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹു നമുക്ക് വിശദീ റളിയല്ലാഹു തആല അൻഹ നമുക്ക് വിശദീകരിച്ച് നൽകുമ്പോൾ സഹോദരങ്ങളെ, ആ ഒരു വിഷയങ്ങളിൽ ഗൗരവപരമായി കൊണ്ടുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഈ ഖുതുബയിലൂടെ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ ഇസ്ലാം നിശ്ചയിച്ച അതിർത്തികളും അതിർവരമ്പുകളുമായിരുന്നു നമ്മുടെ മുൻഗാമികളുടെ മാതൃകയെങ്കിൽ ആ ഒരു മാതൃകയെ പിൻപറ്റിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.